ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് 2023 ഡിസംബർ 26 മുതൽ ഡിസംബർ 30 വരെയുള്ള കറണ്ട് അഫെയർ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ITTF ഫൗണ്ടേഷൻ്റെ ഗവേണിംഗ് ബോർഡ് അംഗമാവുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ് വിദ ഡാനി. ITTF ഫൗണ്ടേഷൻ്റെ ഗവേണിംഗ് ബോർഡ് അംഗമാകുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ് വിദ ഡാനി. വിദ ഡാനിയാണ് ITTF ഫൗണ്ടേഷൻ്റെ ഗവേണിംഗ് ബോർഡ് അംഗമാവുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വ്യക്തി. പ്രഥമ ലോക ഒഡിയ ഭാഷാ സമ്മേളന വേദി ഭുവനേശ്വറിലാണ്. പ്രഥമ ലോക ഒഡിയ ഭാഷാ സമ്മേളന വേദി എവിടെയാണ്? ഭുവനേശ്വറിലാണ്. പ്രഥമ ലോക ഒഡിയ ഭാഷാ സമ്മേളന വേദി ഭുവനേശ്വറിലാണ്. 2023 ഡിസംബറിൽ കേരള മന്ത്രിസഭ പുനഃസംഘടനയെ തുടർന്ന് രാജിവെച്ച മന്ത്രിമാരാണ് അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജും. 2023 ഡിസംബറിൽ കേരള മന്ത്രിസഭ പുനഃസംഘടനയെ തുടർന്ന് രാജിവെച്ച മന്ത്രിമാരാണ് അഹമ്മദ് ദേവർകോവിൽ, ആന്റണി രാജു. അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവാണ് പുനഃസംഘടനയെ തുടർന്ന്, കേരള മന്ത്രിസഭ പുനഃസംഘടനയെ തുടർന്ന് രാജിവെച്ച മന്ത്രിമാർ. 2023-ലെ യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡ് നേടിയ കർണികാര മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കുന്നമംഗലം ക്ഷേത്രം, കോഴിക്കോട്. 2023-ലെ യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡ് നേടിയ കർണികാര മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കുന്നമംഗലം ക്ഷേത്രം, കോഴിക്കോട്. കുന്നമംഗലം ക്ഷേത്രം, കോഴിക്കോട്. വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ സഞ്ചാരത്തിനായി UN migration agency ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രൊജക്ട് പ്രയാസ്. വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ സഞ്ചാരത്തിനായി UN migration agency ആരംഭിക്കുന്ന പദ്ധതി പ്രൊജക്ട് പ്രയാസ് ആണ്. പ്രൊജക്ട് പ്രയാസ്. 2023 ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റർ ചാമ്പ്യൻഷിപ്പ് ജേതാവാണ് ഡി ഗുകേഷ്. 2023 ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റർ ചാമ്പ്യൻഷിപ്പ് ജേതാവ് ഡി ഗുകേഷ് ആണ്. ഡി ഗുകേഷ്. പാക് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ ഹിന്ദു വനിതയാണ് സമീര പർകാഷ്. പാക് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ ഹിന്ദു വനിത ആരാണ്? സമീര പർകാഷ് ആണ്. പാക് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ ഹിന്ദു വനിതയാണ് സമീര പർകാഷ്. സമീര പർകാഷ്. അടുത്തിടെ വിശ്വഭാരതി സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തിയ സസ്യങ്ങളുടെ വളർച്ച ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള ബാക്ടീരിയയാണ് പാന്റിയ ടാഗോറി. പാന്റിയ ടാഗോറി. അടുത്തിടെ വിശ്വഭാരതി സർവകലാശാലയിൽ ഗവേഷകർ കണ്ടെത്തിയ സസ്യങ്ങളുടെ വളർച്ച ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള ബാക്ടീരിയയാണ് പാന്റിയ ടാഗോറി. 2023 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റാണ് രവീന്ദ്രകുമാർ. 2023 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റാണ് രവീന്ദ്രകുമാറാണ്. 2023 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റാണ് രവീന്ദ്രകുമാർ. രവീന്ദ്രകുമാർ.
അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രമാണ് മൈത്രി 2. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രം ഏതാ ചോദിച്ചാൽ മൈത്രി 2 ആണ്. മൈത്രി 2 ആണ് അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രം. ഏതാണ്? മൈത്രി 2 ആണ്. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രമാണ് മൈത്രി 2. മൈത്രി 2. ഏറ്റവും കൂടുതൽ യൂട്യൂബ് വരുമാനമുള്ള ലോക നേതാവാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബ് വരുമാനമുള്ള ലോകത്തിലെ നേതാവ് ആണ് നരേന്ദ്രമോദി. ഏറ്റവും കൂടുതൽ യൂട്യൂബ് വരുമാനമുള്ള ലോക നേതാവ് ആരോ വെച്ചാൽ അത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് യൂട്യൂബ് വരുമാനമുള്ള ലോക നേതാവ് നരേന്ദ്രമോദിയാണ്. കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത് ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ്. അടുത്തിടെ മലയാളികൾ ആരംഭിച്ച ഫുഡ് ഡെലിവറി സംവിധാനമാണ് ലൈലോ. അടുത്തിടെ മലയാളികൾ ആരംഭിച്ച ഫുഡ് ഡെലിവറി സംവിധാനമാണ് ലൈലോ. ലൈലോ അടുത്തിടെ മലയാളികൾ ആരംഭിച്ച ഫുഡ് ഡെലിവറി സംവിധാനമാണ് ലൈലോ. ലൈലോ. 2023 ശാസ്ത്ര സാഹിത്യ അവാർഡിൽ ജനപ്രിയ ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ബി ഇക്ബാലിനാണ്. 2023 ശാസ്ത്ര സാഹിത്യ അവാർഡിൽ ജനപ്രിയ ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ബി ഇക്ബാൽ. 2023 ശാസ്ത്ര സാഹിത്യ അവാർഡിൽ ജനപ്രിയ ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ബി ഇക്ബാലിനാണ്. ബി ഇക്ബാൽ. 2023 രവീന്ദ്രനാഥ് ടാഗോർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സുകൃത പോൾ കുമാറിനാണ്. 2023 രവീന്ദ്രനാഥ് ടാഗോർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സുകൃത പോൾ കുമാർ. സുകൃത പോൾ കുമാറിനാണ് 2023 രവീന്ദ്രനാഥ് ടാഗോർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുകൃത പോൾ കുമാറിനാണ്. സുകൃത പോൾ കുമാറിനാണ്. 2023 ഡിസംബറിൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടനും രാഷ്ട്രീയ നേതാവുമായ വ്യക്തിയാണ് വിജയ് കാന്ത്. 2023 ഡിസംബറിൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടനും രാഷ്ട്രീയ നേതാവുമായ വ്യക്തിയാണ് വിജയ്കാന്ത്. വിജയ്കാന്താണ് 2023 ഡിസംബറിൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടനും രാഷ്ട്രീയ നേതാവുമായ വ്യക്തിയാണ് വിജയ്കാന്ത്. വിജയ്കാന്ത്. 2023 150-ാം ജന്മവാർഷികം ആചരിക്കുന്ന കേരള നവോത്ഥാന നായകനാണ് വക്കം മൗലവി. 2023 150-ാം ജന്മവാർഷികം ആചരിക്കുന്ന കേരള നവോത്ഥാന നായകനാണ് വക്കം മൗലവി. വക്കം മൗലവിയുടെ 150-ാം ജന്മവാർഷികമാണ് 2023 ആചരിക്കുന്നത്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് operation jungle safari. Eco tourism കേന്ദ്രങ്ങളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ജംഗിൾ സഫാരി.
വൈ ഭാരത് മാറ്റേഴ്സ് എന്ന കൃതി എഴുതിയത് എസ് ജയശങ്കർ. കേന്ദ്ര വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കറിന്റെ കൃതിയാണ് വൈ ഭാരത് മാറ്റേഴ്സ് എന്ന കൃതി എഴുതിയ ആരാണ്? എസ് ജയശങ്കർ. കേന്ദ്ര വിദേശകാര്യമന്ത്രിയാണ് എസ് ജയശങ്കർ. അദ്ദേഹത്തിന്റെ കൃതിയാണ് Why Bharat Matters. Why Bharat Matters എന്ന കൃതി രചിച്ചത് എസ് ജയശങ്കറാണ്. കേന്ദ്ര വിദേശകാര്യമന്ത്രിയാണ് എസ് ജയശങ്കർ. ഫോബ്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ കായിക താരമാണ് ഇഗ സ്വിയാടെക്. ഫോബ്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ കായിക താരമാണ് ഇഗ സ്വിയാടെക്. ഇഗ സ്വിയാടെക് ആണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ കായിക താരം. റിമോട്ട് സെൻസിംഗ് വഴി പരിപാലനം നടത്തുന്ന കേരളത്തിലെ ആദ്യ നെല്ലിനമാണ് ഉമ. ഉമയാണ് റിമോട്ട് സെൻസിംഗ് വഴി പരിപാലനം നടത്തുന്ന കേരളത്തിലെ ആദ്യ നെല്ലിനമാണ് ഉമ. റിമോട്ട് സെൻസിംഗ് വഴി പരിപാലനം നടത്തുന്ന കേരളത്തിലെ ആദ്യ നെല്ലിനമാണ് ഉമ. ഉമയാണ് റിമോട്ട് സെൻസിംഗ് വഴി പരിപാലനം നടത്തുന്ന കേരളത്തിലെ ആദ്യ നെല്ലിനം. COP28-ൽ പങ്കെടുക്കുന്ന ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പാണ് സാറ ബയോടെക് കൊച്ചി. COP28-ൽ പങ്കെടുക്കുന്ന ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പാണ് Sara Biotech Kochi. Sara Biotech Kochi. COP28-ന്റെ വേദി ദുബായിലാണ്. COP28-ന്റെ വേദി എവിടെയാണ്? Dubai. Central Industrial Security Force Director ജനറലായി നിയമിതനായത് നീന സിംഗ് ആണ്. Central Industrial Security Force Director ജനറലായി നിയമിച്ചത് ആരെയാണ്? നീന സിംഗിനെയാണ്. നീന സിംഗിനെയാണ് Central Industrial Security Force Director ജനറലായി നിയമിച്ചത്. നീന സിംഗിനെയാണ്. നീന സിംഗിനെയാണ് പുതിയ Central Industrial Security Force Director ജനറലായി നിയമിച്ചത് നീന സിംഗിനെയാണ്. CRPFന്റെ പുതിയ ഡയറക്ടർ ജനറലാണ് അനീഷ് ദയാൽ. CRPFന്റെ പുതിയ ഡയറക്ടർ ജനറലാണ് അനീഷ് ദയാൽ കേട്ടോ. അനീഷ് ദയാലാണ് CRPFന്റെ പുതിയ ഡയറക്ടർ ജനറൽ. 2023 ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഫുട്ബോൾ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. 2023 ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഫുട്ബോൾ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. 2023-ൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഫുട്ബോൾ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ MR തമ്പാനാണ്. ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ MR Thampan. Doctor MR തമ്പാനാണ് ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ MR Thampan. Doctor MR തമ്പാനാണ് ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ MR Thampan. 2023 ഡിസംബറിൽ പുതുതായി ചുമതലയേറ്റ മന്ത്രിമാരാരൊക്കെയാണ്? ഗതാഗതം KB Ganesh കുമാറാണ്. ഗതാഗത മന്ത്രി KB Ganesh കുമാറും രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു കടന്നപ്പള്ളി രാമചന്ദ്രനും. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു കടന്നപ്പള്ളി രാമചന്ദ്രൻ. തുറമുഖം VN വാസവനാണ്. തുറമുഖം VN Vasavan. ആരൊക്കെയാണ്? ഗതാഗത മന്ത്രി KB Ganesh കുമാറും രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു കടന്നപ്പള്ളി രാമചന്ദ്രനും തുറമുഖം VN വാസവനുമാണ്.
2023 ഡിസംബറിൽ ഗുജറാത്ത് അറബിക്കടലിന്റെ തീരത്ത് വെച്ച് ഡ്രോൺ ആക്രമണം നടന്ന കപ്പലാണ് MVK Pluto. 2023 ഡിസംബറിൽ ഗുജറാത്ത് അറബിക്കടലിന്റെ തീരത്ത് വെച്ച് ഡ്രോൺ ആക്രമണം നടന്ന കപ്പലാണ് MVK Pluto. MVK Pluto. 2023 ഡിസംബറിൽ ഗുജറാത്തിന്റെ അറബിക്കടലിന്റെ തീരത്ത് വെച്ച് ഡ്രോൺ ആക്രമണം നടന്ന കപ്പലാണ് MVK Pluto. MVK Pluto. 2023 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത നാടകൃത്തും സംവിധായകനും നടനുമായ വ്യക്തിയാണ് പ്രശാന്ത് നാരായണൻ. 2023 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത നാടകൃത്തും സംവിധായകനും നടനുമായ വ്യക്തിയാണ് പ്രശാന്ത് നാരായണൻ. നമ്മ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ച സംസ്ഥാനമാണ് കർണാടക. നമ്മ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. കർണാടക. അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ്. 2023 ഫിഡെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം ജേതാവാണ് മാഗ്നസ് കാൾസൺ. 2023 ഫിഡെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം ജേതാവ് മാഗ്നസ് കാൾസൺ ആണ്. 2023 ഫിഡെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം ജേതാവ് മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസൺ. പ്രഥമ ദക്ഷിണമൂർത്തി സ്വാമി പുരസ്കാരത്തിന് അർഹനായത് PS ശ്രീധരപിള്ളയാണ്. പ്രഥമ ദക്ഷിണമൂർത്തി സ്വാമി പുരസ്കാരത്തിന് അർഹനായത് PS Sreedhara Pillai. പ്രഥമ ദക്ഷിണമൂർത്തി സ്വാമി പുരസ്കാരത്തിന് അർഹനായത് PS ശ്രീധരപിള്ളയാണ്. PS ശ്രീധരപിള്ളയാണ് പ്രഥമ ദക്ഷിണമൂർത്തി സ്വാമി പുരസ്കാരത്തിന് അർഹനായത്. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രമാണ് അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിർ. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രമാണ് അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിർ. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രമാണ് അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിർ. സർക്കാർ ജീവനക്കാർ ജോലിസ്ഥലത്തിനോട് ചേർന്ന് കുട്ടികളെ പരിചരിക്കാൻ ശിശു പരിചരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് ക്രഷ്. സർക്കാർ ജീവനക്കാർ ജോലിസ്ഥലത്തിനോട് ചേർന്ന് കുട്ടികളെ പരിചരിക്കാൻ ശിശു പരിചരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് ക്രഷ്. ശിശു പരിചരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് ക്രഷ്. അയോധ്യയിലെ രാജ്യാന്തര വിമാനത്താവളത്തിന് നൽകിയ പേരാണ് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്. അയോധ്യയിലെ രാജ്യാന്തര വിമാനത്താവളത്തിന് നൽകിയ പേരെന്താണ്? മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അയോധ്യയിലെ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പേരാണ് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ ഇത്ര ഇന്നത്തെ കറണ്ട് അഫയർ. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്ര മുക്ത പഞ്ചായത്ത് ഏതാണ്? സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്ര മുക്ത പഞ്ചായത്ത് ഏതാണ്? ഇതിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.